High Range Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മുറ്റം നിറയെ ഇങ്ങനെ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസ് ഇങ്ങനെ ഒത്തിരി നിലയിലും ഒരു ആറേഴ് കളർ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. രാവിലെ നമ്മുടെ വീട്ടിലെ പൂക്കൾ പറിക്കാൻ വേണ്ടി ഒരാൾ വന്നു. ആളാദ്യം നോട്ടം വെച്ച് നമ്മുടെ ചൈനീസ് ബോൾസിലെ പൂവാണ് കേട്ടോ. ഈശ്വരാ, എൻ്റെ ചങ്കൊന്ന് പടഞ്ഞു കേട്ടോ. രാവിലെ നമ്മൾ ഏറ്റു വന്ന വഴിയാണ് ആ ഒരു അവസ്ഥ. പിന്നെ എന്നേലും ആട്ടേന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു ആ റോസിലെ പറിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് ഒട്ടും മനസ്സിലായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ആറരയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന് നശിച്ചങ്ങ് തുടങ്ങിയിട്ടുണ്ട് എന്ന്. നശിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം ഇതേ ടൈമിൽ ഇതേ ഒക്ടോബർ ലാസ്റ്റ് ആയപ്പോൾ സെയിം അവസ്ഥ എൻ്റെ മൾട്ടിപെറ്റൽ ബോൾസത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥ വന്നു എന്ന് മാത്രമല്ല കേട്ടോ, അന്ന് എൻ്റെ കയ്യിൽ ഒരു പതിനഞ്ച് കളറോളം മൾട്ടിപെറ്റൽ ബോൾസും ഉണ്ടായിരുന്നു. ഒരു ആറേഴെണ്ണം നിറഞ്ഞു പൂത്ത് നിന്നതും അതുപോലെ തന്നെ ബാക്കി കുറച്ച് നമ്മൾ ഒരുവിധം ആയി വന്നതും ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ ഒരു ആറേഴ് കളറ്. അതെല്ലാം ഒറ്റയടിക്കെന്ന് പറഞ്ഞ പോലെ പോയി. അപ്പോൾ ആ ഒരു ടൈമിൽ എന്താ പറ്റിയെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല. കാരണം ഞാൻ അന്നൊരു പത്ത് ദിവസത്തേക്ക് ഇവിടെ ഇല്ലായിരുന്നു, മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നൊരു ടൈമിലാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തൊരു വെയിലായിരുന്നു കേട്ടോ അന്നേരം. അപ്പോൾ ഇനിയിപ്പം നന ശരിയായിട്ടാണോ, വെള്ളം ഇല്ലാത്തതുകൊണ്ടാണോ, അതുകൊണ്ടായിരിക്കും ഇല പഴുത്തത് എന്നാണ് ഞാൻ അന്ന് വിചാരിച്ചത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ആ ഒരു തിരക്കിൽ നമ്മളതൊന്നും അത്ര ശ്രദ്ധിച്ചുമില്ല. അപ്പോൾ അവിടെ ഇരുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ ദേ ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ ഒരു ഏരിയയിൽ ഫുള്ള് മൾട്ടി പെറ്റൽ ബോൾസായിരുന്നു കേട്ടോ. റെഡൊക്കെ ആണെങ്കിൽ നമ്മുടെ മുളക് പഴുത്ത് കിടക്കില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. അന്നത്തേൻ്റെ ബാക്കി ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ പ്ലാന്റിന് ഒരു കുഴപ്പവും വന്നില്ല. ഒരു രണ്ട് വർഷമായിട്ട് ഈ സെയിം പ്ലാന്റ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ വീഴും, അതിൽ നിന്ന് പക്ഷേ പൊട്ടിക്കിളിർത്ത് വരും. ഇപ്പം നിലവിൽ നമ്മൾ ഈ ഒരു എക്സോഡസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇത് ശരിക്കും ഇലകളിൽ വരുന്ന ഒരു ഊരൻ എന്ന് പറയും കേട്ടോ. ശരിക്കും ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെ പറയാം. നമ്മുടെ പ്ലാന്റുകളുടെ ഇലകളിലുള്ള ഹരിതകമാണ് ഈ ജീവി നീരൂറ്റി കുടിക്കുന്നത്. ആദ്യം ഞാൻ എന്താ സ്യൂഡോമോണസ് കൊടുത്തു, ഇപ്പം നമ്മൾ എക്സോഡസ് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എക്സോഡസിലൊന്നും കാര്യമില്ല, സ്യൂഡോമോണസിലും കാര്യമില്ല. അപ്പം പകരം എന്താണ് മരുന്ന് കൊടുക്കേണ്ടതെന്ന് നിങ്ങളിലേക്ക് ഇപ്പോൾ ഈ വീഡിയോ എത്തുമ്പോഴത്തേക്ക് ഞാനിതിപ്പം എഡിറ്റ് ചെയ്യുമ്പോൾ സമയം ഒരു ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഇതിന് എന്ത് കൊടുക്കണമെന്ന് നമ്മളൊരു ആളോട് ചോദിച്ചു, ഒന്ന് രണ്ട് പേരോട്, ഈ മരുന്നൊക്കെ വിൽക്കുന്ന കടയിലെ ആളോടൊക്കെ ചോദിച്ച്, ചേട്ടനോടൊക്കെ ചോദിച്ച് വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഞാൻ എന്തായാലും അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് പറയാം കേട്ടോ. ഇത് വന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് മൊത്തമായിട്ട് നശിച്ചു പോകും. കാരണം ഞാൻ ചെയ്ത് സക്സസ് ആയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. കാരണം ഒന്നാമത് സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ മൾട്ടിപെറ്റൽ ബോൾസോം ബോൾസോം എല്ലാം ഹൈബ്രിഡ് ബോൾസോ ഏതാണെങ്കിലും.
അപ്പോൾ നമുക്കിതിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇലകൾ ഇലകൾ ഓരോന്നോരോന്ന് മഞ്ഞ കളറ് കയറി അതിൻ്റെ ഇല നീരൂറ്റി കുടിച്ച് ആ ഇലകളെല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞങ്ങ് പോകും. പിന്നെ ഇതിൻ്റെ തണ്ടുണ്ടല്ലോ, ഓരോ ഇങ്ങനെ ഓരോ നോടില്ലേ, അത് വെച്ച് ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് താഴത്തേക്ക് വീണ് പ്ലാന്റ് തന്നെ മൊത്തത്തിൽ നശിച്ചു പോകും. ഇതൊക്കെ സംഭവിക്കാൻ ഏറ്റവും കൂടിപ്പോയ ഒരു മാസം ടൈം, അതിനുള്ളിൽ ഇവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സംഭവിച്ചിരിക്കും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇലകളിൽ കൃത്യം കാണാവോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. ഒരു വെളുത്ത പൊടി പോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ പ്ലാന്റിലുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മളിതിൻ്റെ കൃത്യമായിട്ടുള്ള റെമഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രോഗം കാണുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ പ്ലാന്റുകൾ ബാക്കി പ്ലാന്റുകളുമായിട്ട് അങ്ങ് അധികം കലരാതെ ഇതുപോലെ എടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാമല്ലോ. ഇപ്പം ഞാനിത് എക്സോഡസ് ആണ് നന്നായിട്ട് അടിച്ചു കൊടുത്തിരിക്കുന്നത്. വലിയ ഗുണമുണ്ടെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണ് വളമെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ തണ്ട് മാത്രത്തിലേക്കൊക്കെ വന്നിരിക്കുന്നത് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ട വഴി തന്നെ നമ്മളിതുപോലെ പ്ലാന്റുകൾ എടുത്തങ്ങ് മാറ്റി വെച്ചേക്കുവാണ് ചെയ്യുക. ഈ ഒരു പ്രശ്നം നമുക്ക് മാത്രമല്ല കേട്ടോ വരുന്നത്, നേഴ്സറിയിലുള്ള പ്ലാന്റുകൾക്കൊക്കെ വരുന്നുണ്ട്. കാരണം ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെയുള്ള നേഴ്സറിയിലെ ചേച്ചിയൊക്കെ കഴിഞ്ഞ കൊല്ലം എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, ഇങ്ങനെ വന്നിട്ട് ഒരുപാട് പ്ലാന്റുകൾ മോളെ ആതിരെ നശിച്ചു പോയി, കാരണം ഒരുപാട് നഷ്ടം അങ്ങനെ തന്നെ ആയി പോയി എന്ന്. കാരണം നേഴ്സറിയിലൊക്കെ ഒരു പ്ലാന്റിന് വന്നിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, എല്ലാം ഒറ്റയടിക്ക് ഒരുപോലെ ആയിട്ട് പോകും. അപ്പം അങ്ങനെ നമ്മുടെ പ്ലാന്റുകളെയൊക്കെ നശിച്ചു വിടാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സൊല്യൂഷനായിട്ട് വരാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.